വാഹനപ്രേമികൾ ഏറെ നാളായി കാത്തിരിക്കുന്ന SUV ആണ് Renault Duster. അടുത്ത ജനുവരി 26-ന് ഔദ്യോഗികമായി ഇന്ത്യയിൽ പുതിയ ഡസ്റ്റർ ഇറങ്ങും. 2012-ലാണ് ഫ്രഞ്ച് കാർ കമ്പനിയായ റെനോ ഇന്ത്യയിൽ ഡസ്റ്റർ തുടങ്ങിയത്. 2022-ൽ ഡസ്റ്റർ ഉൽപ്പാദനം നിർത്തി. ഇന്ത്യയിൽ 2 ലക്ഷം യൂണിറ്റും ലോകമാകെ 20 ലക്ഷവും വിറ്റു. 4.34 മീറ്റർ നീളമുള്ള 5 seater 1.3 litre turbo petrol എഞ്ചിനാകും ഇന്ത്യയിൽ വരാൻ സാധ്യത. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലുള്ള ഡാസിയ ഡസ്റ്ററുമായി സാമ്യമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ റെനോ കമ്പനി വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല. മാനുവൽ, CVT automatic gear എന്നിവ ഉണ്ടെന്ന് കരുതപ്പെടുന്നുണ്ട്. ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, മികച്ച ഡ്രൈവിംഗ് ഫീൽ, മികച്ച സസ്പെൻഷൻ, ഉയർന്ന ഡ്രൈവർ സീറ്റിൽ ബോണറ്റ് വരെ കാണാവുന്ന വ്യക്തമായ കാഴ്ച, വീതിയേറിയ ടയറുകൾ എന്നിവ പഴയ ഡസ്റ്ററിനെ പ്രിയങ്കരമാക്കിയിരുന്നു. റെനോ ഇന്ത്യ വെബ്സൈറ്റിൽ 2026 ജനുവരി 26 ലോഞ്ച് ഡേറ്റ് മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. വിപണിയിൽ Brezza, Grand Vitara, Creta, Taigun, Nexon, Hyryder, Kylaq, Kushaq എന്നിവയ്ക്കെല്ലാം Renault Duster ശക്തനായ എതിരാളിയാവാം.